Story Parvathi Mahadevan. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. സിന്ദൂരഭാഗ്യം. ഇത്ര രാവിലെ നീ എങ്ങോട്ടാ ഈ ചാടി എഴുന്നേറ്റ് പോകുന്നേ? ദേവൻ ലക്ഷ്മിയെ ബെഡിൽ പിടിച്ച് കിടത്തിക്കൊണ്ട് ചോദിച്ചു. ഈ ദേവേട്ടനിതെന്താ ഈ സമയത്തല്ലേ ഞാൻ എപ്പോഴും എഴുന്നേക്കാറ്? ഇത്രയും നാളത്തെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി എൻ്റെ ലച്ചുമ ഇത്ര രാവിലെ ഒന്നും എഴുന്നേക്കണ്ട. നിനക്ക് നല്ല ഉറക്കം കിട്ടേണ്ട സമയമായത്. നീ ഉറങ്ങിയാലേ നമ്മുടെ വാവകളും ഉറങ്ങും. ദേവൻ അവളുടെ വയറിൽ കൈ ചേർത്തുകൊണ്ട് പറയുന്നത് കേട്ട് ലക്ഷ്മി ചിരിയോടെ അവനോട് ചേർന്ന് കടന്നു. അവന്റെ കൈകൾ ഒരേ സമയം തന്റെ പ്രണയിനിയെയും കുരുന്നുകളെയും വാത്സല്യത്തോടെ തലോടി. അവന്റെ തലോടലേറ്റ് ലക്ഷ്മി വീണ്ടും നിദ്രയിലേക്ക് ആഴ്ന്നു. മുഖത്തേക്ക് വെട്ടം അടിച്ചതറിഞ്ഞാണ് ലക്ഷ്മി തന്റെ കണ്ണുകൾ ചിമ്മി തുറന്നത്. അവൾ പതുക്കെ ബെഡിൽ എഴുന്നേറ്റിരുന്നു. എന്നെ കിടത്തി ഉറക്കിയിട്ട് കള്ള വാദ്യാർ എഴുന്നേറ്റ് പോയോ? ലക്ഷ്മി പറഞ്ഞുകൊണ്ട് നേരെ നോക്കിയതും മുറിയിലേക്ക് ചായക്കപ്പുമായി വരുന്ന ദേവനെ കണ്ടവൾ അബദ്ധം പിണഞ്ഞ പോലെ നാക്ക് കടിച്ചു. ആഹാ, എഴുന്നേറ്റപ്പോഴേ എന്നെ കുറ്റം പറയുകയാണോടി നീ? ദേവൻ ചോദിക്കുന്നത് കേട്ട് ലക്ഷ്മി അവനെ നോക്കി ഇളിച്ചു കാണിച്ചു. കേട്ടല്ലേ? ലക്ഷ്മി ചമ്മലോടെ ചോദിച്ചു. ഏയ്, കേട്ടതേയില്ല. അത്രയ്ക്ക് പതുക്കെയാണല്ലോ നീ പറഞ്ഞത്. ദേവൻ പറയുന്നത് കേട്ട് ലക്ഷ്മി അവളുടെ നെറ്റിയിൽ കൈവച്ചു. ലച്ചുമേ, ചമ്മി നിന്നത് മതി, നീ പോയി ഫ്രഷായിട്ട് വാ, എന്നിട്ട് വേണം ചായ കുടിക്കാൻ. ദേവേട്ടൻ ഇത് എന്തിനാ ചായ എടുക്കാൻ പോയേ? ഞാൻ എടുത്തോണ്ട് വരില്ലായിരുന്നോ? അതെന്താ, ഞാൻ ചായ എടുത്താ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതല്ല, ഞാനല്ലേ ഇന്ന് ദേവേട്ടന് ചായ കൊണ്ട് തരുന്നേ. ഇത്രയും നാൾ നീയല്ലേ എനിക്ക് ചായ എടുത്തോണ്ട് വന്ന് തന്നത്. ഇനി കുറച്ച് നാള് ഞാൻ നിനക്ക് ചായ കൊണ്ടുതരാം. ഒരു ചേഞ്ച് ആർക്കാ ഇഷ്ടമല്ലാത്ത? എന്നാലും വല്ലാത്ത ചേഞ്ചൊക്കെ തന്നെയാണ് ഇത്. എന്ന് ഞാൻ വിളിച്ചുണർത്തി കുത്തിപ്പൊക്കുന്ന ആളാ ഇന്ന് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ചായ എനിക്ക് കൊണ്ടുവരുന്നത്. ഇതിൻ്റെ എല്ലാം ക്രെഡിറ്റ് എൻ്റെ പിള്ളേർക്കാ. പിന്നെ ഒരു കാര്യം കൂടി പറയാം, ഈ ചേഞ്ച് ലിമിറ്റഡ് ഓഫറാണ് കേട്ടോ. എൻ്റെ പിള്ളേരിങ്ങ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനും എൻ്റെ പിള്ളേരും കൂടി കിടന്നുറങ്ങും. പിന്നെ നീ തന്നെ നേരത്തെ പോലെ എന്നെ വിളിച്ചുണർത്തണം. അതുകൊണ്ട് ഈ കാലയളവ് എൻ്റെ പൊന്നുമോള് നന്നായിട്ട് പ്രയോജനപ്പെടുത്താൻ നോക്ക്. ദേവൻ പറയുന്നത് കേട്ട് ലക്ഷ്മി അവനെ നോക്കി ചുണ്ടു കൂർപ്പിച്ചു കാണിച്ചു. ഓ, ആയിക്കോട്ടെ. ലക്ഷ്മി ദേവനെ നോക്കി പറഞ്ഞ് വാഷ്റൂമിലേക്ക് നടന്നു. അവളുടെ പോക്ക് കണ്ട് ദേവൻ പുഞ്ചിരിയോടെ അവിടെ തന്നെ നിന്നു.
ഫ്രഷ് ആവാൻ വാഷ്റൂമിൽ കയറിയിട്ട് ഒത്തിരി നേരമായല്ലോ. ഈ പെണ്ണ് ഇതിൻ്റെ അകത്ത് എന്തെടുക്കുക? ദേവൻ മനസ്സിലോർത്തുകൊണ്ട് വാഷ്റൂമിന്റെ വാതിലിൽ തട്ടി. ലച്ചു, വാതിൽ തുറക്ക്. നീ അതിനകത്ത് എന്തെടുക്കുക? ലച്ചു! അവൻ ആദിയോടെ ചോദിച്ചുകൊണ്ട് വാതിലിൽ മുട്ടി. വാതിലിന്റെ കുറ്റി തുറക്കുന്ന ശബ്ദം കേട്ട് ദേവൻ ആശ്വാസത്തോടെ വാതിൽ തുറന്നു. വാഷ് ബേസിന്റെ മുന്നിൽ കുനിഞ്ഞു നിന്ന് ഛർദ്ദിക്കുന്ന ലക്ഷ്മിയെ കണ്ട് ദേവൻ വാഷ്റൂമിനകത്തേക്ക് വേഗം കയറി. ഛർദ്ദിച്ച അവശയായി നിൽക്കുന്ന ലക്ഷ്മിയെ കണ്ട് ദേവന് വിഷമം തോന്നി. അവൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ച് പുറം തടവി കൊടുത്തു. അവളുടെ വായും മുഖവും കഴുകി കൊടുത്തു. എന്നിട്ട് അവളെ ബെഡിൽ കൊണ്ടിരുത്തി. ഒട്ടും വയ്യടാ? ദേവൻ വിഷമത്തോടെ ചോദിക്കുന്നത് കേട്ട് ലക്ഷ്മി അവനെ കണ്ണ് ചിമ്മി കാണിച്ചു. അത് ബ്രഷ് ചെയ്തപ്പോൾ ആ പേസ്റ്റിന്റെ ടേസ്റ്റ് പിടിച്ചില്ലെന്നാ തോന്നുന്നത്, അതാ ഛർദ്ദിച്ച്. ലക്ഷ്മി പറഞ്ഞു നിർത്തി. നീ ചായ കുടിക്ക്, അപ്പോൾ ഈ ക്ഷീണമൊക്കെ അങ്ങ് മാറും. ദേവൻ പറഞ്ഞുകൊണ്ട് ചായക്കപ്പ് അവളുടെ ചുണ്ടോട് ചേർത്തു. എനിക്ക് മതി, ലക്ഷ്മി കുറച്ചു കുടിച്ചുകൊണ്ട് പറഞ്ഞു. ദേ, ഇത് മൊത്തം നീ ഇരുന്ന് കുടിച്ചോണം. ഒന്നാമതേ മോർണിംഗ് സിക്നസ് തുടങ്ങിയിട്ടുണ്ട്, ഇനി വയറൊഴിച്ചിട്ടാ പിന്നെ നീ ഛർദ്ദിക്കും. ദേവൻ പറയുന്ന കേട്ട് ലക്ഷ്മി അവനെ ഉറ്റുനോക്കി. അല്ല, ഇതൊക്കെ ദേവേട്ടന് എങ്ങനെ അറിയാം? ലക്ഷ്മി സംശയത്തോടെ ചോദിച്ചു. ഇതൊക്കെ നിർമ്മലാന്റി പറഞ്ഞു തന്നതാ. ആഹാ, അപ്പൊ നിർമ്മലാന്റിയെ വിളിച്ച് സംസാരിക്കാറൊക്കെ ഉണ്ടോ? ലക്ഷ്മി ചോദിക്കുന്നത് കേട്ട് ദേവൻ തല കുലുക്കി. നിന്റെ നമ്മുടെ കുഞ്ഞുങ്ങളുടെയും കാര്യം ഞാൻ നന്നായിട്ട് നോക്കണ്ടേ? അതിനുവേണ്ടി നിർമ്മലാന്റിയെ വിളിച്ച് സംസാരിക്കുക മാത്രമല്ല, വേണമെങ്കിൽ ആന്റിയെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ടും വരും. ഓ, ഈ ദേവേട്ടൻ ഞങ്ങളുടെ പേരും പറഞ്ഞ് നിർമ്മലാന്റിക്ക് സമാധാനം കൊടുക്കുന്നില്ല എന്നാ തോന്നുന്നത്. ലക്ഷ്മി ചിരിയോടെ പറയുന്നത് കേട്ട് ദേവൻ അവളെ നോക്കി കണ്ണ് ചിമ്മി. ഇനി കുറച്ച് മാസം കഴിഞ്ഞിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ നല്ല ആരോഗ്യത്തോടെ ഏൽപ്പിച്ചിട്ട് ആന്റി സമാധാനത്തോടെ ഇരുന്നാൽ മതി. അതുവരെ ഞാൻ ആന്റിയെ ശല്യപ്പെടുത്തുക തന്നെ ചെയ്യും. ദേവൻ പറയുന്നത് കേട്ട് ലക്ഷ്മിയുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. തന്നെയും തൻ്റെ ഉദരത്തിൽ മുട്ടിട്ട സ്വന്തം അംശങ്ങളെയും ഇത്ര ശ്രദ്ധയോടെ പ്രാണനെ പോലെ കരുതലോടെ നോക്കുന്ന തൻ്റെ പാതിയെക്കുറിച്ചോർത്ത് ലക്ഷ്മിയുടെ മനസ്സിൽ സന്തോഷം നിറഞ്ഞു. മൂന്നാൾക്കാർ ഇതിനകത്തുണ്ടായിട്ട് ഒരനക്കവും ഇല്ലല്ലോ. എന്നാ നിങ്ങളൊന്ന് വളരുന്നേ? എനിക്ക് നിങ്ങളുടെ ഓരോ വളർച്ചയും അതുപോലെ ആ സമയം എന്നിലുണ്ടാകുന്ന ഓരോ മാറ്റവും അറിയാൻ കൊതിയാവുക. നിങ്ങൾ വളരുമ്പോൾ എന്നെ കാണാൻ എന്താ ഇങ്ങനെ ആയിരിക്കും അല്ലേ? ലക്ഷ്മി തന്റെ ധാവണിക്കിടയിൽ ഒരു കുഞ്ഞു കുഷ്യനെടുത്തു വെച്ച് ധാവണിത്തുമ്പ് ചുറ്റി ഇടുപ്പിൽ കുത്തിവെച്ചവൾ കണ്ണാടിയുടെ മുൻപിൽ നിന്ന് തന്റെ വയറുഭാഗത്ത് കൈത്തലം വെച്ച് സംസാരിക്കുവാണ്. മനസ്സിലെ ആകാംക്ഷയും സന്തോഷവും എല്ലാം അവൾ പറയുന്നുണ്ട്. കുറെ നേരം അവളുടെ സംസാരം നീണ്ടുപോയി. തന്റെ പുറം കഴുത്തിൽ പതിഞ്ഞ ചൂട് നിശ്വാസവും തന്റെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ച കൈകളുടെ സ്പർശനവും അറിഞ്ഞാണ് ലക്ഷ്മി തന്റെ സംസാരം നിർത്തി നേരെ നോക്കിയത്. തന്നോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ നോക്കി ചിരിക്കുന്നവനെ കണ്ട് ലക്ഷ്മി അവനെ നോക്കി ചിരിച്ചു.
ഞാൻ കുറച്ചു നേരം മുമ്പ് കാണുമ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ ഇത്രയും വളർന്നില്ലായിരുന്നല്ലോ. ഇത്ര പെട്ടെന്ന് അവർ ഇത്രയും വളർന്നു ലച്ചുമേ? ദേവൻ ചിരിയോടെ ചോദിച്ചുകൊണ്ട് അവളുടെ ചെവിയുടെ പിറകിൽ അമർത്തി ചുംബിച്ചു. അത് കേട്ടപ്പോഴേ ലക്ഷ്മി അവനെ നോക്കി ചുണ്ട് കൊട്ടി കാണിച്ചു. ഒന്ന് പോ ദേവേട്ടാ, എന്നെ വെറുതെ കളിയാക്കാതെ. ലക്ഷ്മി ദേവന്റെ കയ്യിൽ ചെറുതായിട്ട് തട്ടിക്കൊണ്ട് പറഞ്ഞു. പിന്നെ നീ ഇങ്ങനെയൊക്കെ ഓരോ കുറുമ്പ് കാണിക്കുമ്പോ ഞാൻ എന്താ പറയാ? ദേവൻ ലക്ഷ്മിയെ തനിക്ക് നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് ചിരിയോടെ ചോദിച്ചു. അത് പിന്നെ ഞാൻ വെറുതെ നോക്കിയതല്ലേ, നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുമ്പോ എന്നെ കാണാൻ എങ്ങനെ ഇരിക്കുമെന്ന്. ലക്ഷ്മി നിഷ്കളങ്കമായി പറയുന്നത് കേട്ട് ദേവൻ അവളെ നോക്കി ചിരിച്ചു. എന്തായാലും എൻ്റെ ലച്ചുമ്മയെ ഇങ്ങനെ കാണാൻ നല്ല ചേരുണ്ട്. ദേവൻ ലക്ഷ്മിയുടെ ഇടുപ്പിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് ലക്ഷ്മി വിടർന്ന കണ്ണുകളോടെ ദേവനെ നോക്കി. സത്യാണോ? ഇങ്ങനെ കാണാൻ പഴയതിനേക്കാൾ നല്ലതാണോ ദേവേട്ടാ? ലക്ഷ്മി ആകാംക്ഷയോടെ ചോദിച്ചു. പിന്നെ ഇങ്ങനെ ഉന്തിയ വയറുമായിട്ട് നിൽക്കുന്ന എൻ്റെ ലച്ചുമ്മയെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാ. പക്ഷെ ഇതിനേക്കാൾ ഭംഗിയായിരിക്കും നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുമ്പോ നേരായിട്ട് നിന്റെ ഈ കുഞ്ഞു വയർ ഉന്തി വരുമ്പോ കാണാൻ. ദേവൻ ലക്ഷ്മിയുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് ലക്ഷ്മിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. നമ്മുടെ മക്കളുടെ ഓരോ വളർച്ചയും കാണാൻ കാത്തിരിക്കുവാ ഞാൻ. ലക്ഷ്മിയും ഉത്സാഹത്തോടെ പറഞ്ഞു. ഞാനും ആ കാത്തിരിപ്പിലാ ലച്ചുമേ. നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുന്നതറിയാനും അവരുടെ ചലനം അറിയാനും ഒക്കെ എൻ്റെ മനസ്സ് ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. ദേവൻ ലക്ഷ്മിയെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് ലക്ഷ്മി അവനെ നോക്കി ചിരിയോടെ കണ്ണ് ചിമ്മി കാണിച്ചു. മാധവേട്ടാ. ഗീതയുടെ വെപ്രാളത്തോടെയുള്ള വിളി കേട്ട് മാധവൻ ഉമ്മറത്തേക്ക് വന്നു. ഉമ്മറത്ത് നിന്ന് പത്രത്തിൽ നോക്കി നിറഞ്ഞ കണ്ണുകളോടെ വിതുമ്പുന്നവളെ കണ്ട് മാധവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താ ഗീതേ, നീ എന്തിനാ ഇത്ര വെപ്രാളപ്പെടുന്നേ? നിനക്ക് എന്താ പറ്റിയത്? മാധവൻ ചോദിക്കുന്ന കേട്ട് ഗീത അയാൾക്ക് നേരെ പത്രം നീട്ടിപ്പിടിച്ചു. ഇത് കണ്ടോ മാധവേട്ട, നമ്മുടെ മോള്. ഗീത വേദനയോടെ പറഞ്ഞു നിർത്തി. പത്രത്തിലെ വാർത്ത കണ്ട് മാധവനും തറഞ്ഞു നിന്നു. കാമുകനെ കൊല ചെയ്ത യുവതി സ്വയം പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. വർക്കല സ്വദേശി ഹരിതയാണ് തന്റെ കാമുകനായ വിവേകിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ആ വാർത്ത മുഴുവൻ വായിക്കാൻ മാധവന് കഴിയുമായിരുന്നില്ല. അയാളുടെ കയ്യിൽ നിന്നും പത്രം ഊർന്നു വീണു. മാധവേട്ട, നമ്മുടെ മോള്. അവനൊരു ചതിയനാണെന്ന് ഞാൻ പല തവണ അവളോട് പറഞ്ഞതല്ലേ. അവൾ അത് അന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇന്ന് ഈ ഗതി അവൾക്ക് വരില്ലായിരുന്നു. മാധവൻ വിഷമത്തോടെ പറഞ്ഞു. ഇതൊക്കെ കണ്ടും കേട്ടും വേദനിക്കാനല്ലാതെ ഒന്നിനും കഴിയില്ലല്ലോ ഈശ്വര.
ഗീത വിഷമത്തോടെ പറഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. അവരുടെ അവസ്ഥ കണ്ടൊന്ന് ആശ്വസിപ്പിക്കാൻ പോലും അയാൾക്ക് കഴിഞ്ഞില്ല. പുറമെ കരഞ്ഞില്ലെങ്കിലും ആകെയുള്ള ഒരു മകളുടെ ജീവിതം നശിച്ചതറിഞ്ഞ ആ പിതാവിന്റെ ഹൃദയവും അലമുറയിട്ടു. ദിവസങ്ങൾ ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാതെ പോയി മറഞ്ഞു. ഇപ്പോ ക്രിസ്മസ് അവധിയായതുകൊണ്ട് തന്നെ ലക്ഷ്മിയും ദേവനും സ്കൂളിലും കോളേജിലും ഒന്നും പോകാതെ വീട്ടിൽ തന്നെയുണ്ട്. ഇപ്പൊ ലക്ഷ്മിക്ക് 3-ാം മാസമാണ്. പക്ഷെ അവളെ കണ്ട 5-ാം മാസമാണെന്നേ പറയും. വയറൊക്കെ നന്നായി ഉന്തി വന്നിട്ടുണ്ട്. 3 കുഞ്ഞുങ്ങളല്ലേ അകത്തുള്ളത്, അപ്പോ അങ്ങനെയൊക്കെ ആകുമല്ലോ. ലക്ഷ്മി ഇടയ്ക്കിടെ ഛർദിലും ആ സമയത്തുണ്ടാവുന്ന ക്ഷീണവും ഒഴിച്ച് മറ്റു ബുദ്ധിമുട്ടുകളൊന്നും അവൾക്കില്ല. നീ എന്താ മോളെ തിരയുന്നത്? നളിനി ലക്ഷ്മിയെ നോക്കി ചോദിച്ചു. കുറെ നേരമായിട്ട് അടുക്കളയിലെ ഷെൽഫിൽ വലിയ കാര്യമായിട്ട് എന്തോ തിരയുകയാണ് ലക്ഷ്മി. അത് കണ്ടിട്ടാണ് നളിനി അവളോട് കാര്യം തിരക്കിയത്. വാളംപുളി കാണുന്നില്ലല്ലോ അപ്പുച്ചി, അതെന്തേ? ലക്ഷ്മി നളിനിയോടായി ചോദിച്ചു. അത് ഞാൻ ഇന്നലെ ഷെൽഫ് അടക്കി പെറുക്കി വച്ചപ്പോ ഇങ്ങോട്ടേക്ക് എടുത്തു വെച്ചു. നളിനി താഴെയുള്ള കബോർഡിൽ നിന്നും പുളിപ്പാത്രം എടുത്ത് ലക്ഷ്മിക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. ലക്ഷ്മി ആ പുളിയുടെ പാത്രം അവരുടെ കയ്യിൽ നിന്നും വാങ്ങിച്ചതും അവൾ അപ്പോഴേ അതിൻ്റെ അടപ്പ് തുറന്നു. അതിൽ നിന്നും കുറച്ച് പുളിയെടുത്ത് ഒരു പ്ലേറ്റിൽ വച്ചു. അതിനുശേഷം അവൾ മുളക് പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും ആ പ്ലേറ്റിന്റെ ഒരു സൈഡിലായി ചാലിച്ചു വച്ചു. അത് തയ്യാറാക്കി കഴിയേണ്ട താമസം ലക്ഷ്മി പുളിയെടുത്ത് മുളക് ചാലിച്ചതിൽ മുക്കി ആസ്വദിച്ച് നുണഞ്ഞ് കഴിക്കാൻ തുടങ്ങി. അത് കഴിക്കുമ്പോൾ ലക്ഷ്മിയുടെ മുഖത്തെ സന്തോഷവും അവളുടെ കണ്ണുകളിലെ തിളക്കത്തിൽ നിന്നു തന്നെ അവൾക്ക് ആ രുചി ഒത്തിരി ഇഷ്ടമാണെന്ന് മനസ്സിലാകുമായിരുന്നു. ലക്ഷ്മിയുടെ ചെയ്തികളെല്ലാം ചെറു ചിരിയോടെ നോക്കിക്കാണുകയായിരുന്നു നളിനി. അമ്മേ, ലച്ചു എന്തിയെ? ദേവൻ ഉമ്മറത്തേക്ക് കയറിക്കൊണ്ട് നളിനിയോടായി ചോദിച്ചു. അവളാ മുറിയിലുണ്ടടാ. അതെന്തു പറ്റി? സാധാരണ ഈ സമയത്ത് മുറി കയറിയിരിക്കല് പതിവില്ലല്ലോ. എന്തെങ്കിലും വയ്യായികയുണ്ടോ അവൾക്ക്? ദേവൻ ആദിയോടെ ചോദിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ഏയ്, അവൾക്ക് കുഴപ്പമൊന്നുമില്ലടാ. ഇത്രയും നേരം എൻ്റെ കൂടെ അടുക്കളയിൽ വന്ന് ഇരിക്കുമായിരുന്നു. ഞാനാ അവളെ മുറിയിൽ പോയിരിക്കുന്നും പറഞ്ഞ് ഓടിച്ചു വിട്ടത്. നളിനി പറയുന്നത് കേട്ട് ദേവൻ ആശ്വാസത്തോടെ മുറിയിലേക്ക് നടന്നു. ബെഡിൽ ചമ്രം പടിഞ്ഞിരുന്നു കൊണ്ട് കയ്യിലെ പ്ലേറ്റിൽ നിന്നും പുളി വാരി കഴിക്കുന്നവളെ കണ്ടുകൊണ്ടാണ് ദേവൻ മുറിയിലേക്ക് വരുന്നത്. പുളി ചെറിയ ഉരുളകളാക്കി അത് മുളകിൽ മുക്കി ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരുന്ന ലക്ഷ്മി ദേവൻ തന്റെ അടുത്ത് വന്നിരുന്നത് പോലും അറിഞ്ഞില്ല. ലച്ചുമേ! ദേവന്റെ ആർദ്രമായ ശബ്ദം കേട്ടാണ് ലക്ഷ്മി അവനെ നോക്കിയത്. ആദ്യം കണ്ണുകൾ വിടർത്തി സന്തോഷത്തോടെ അവനെ നോക്കിയവൾ പെട്ടെന്ന് അവളുടെ മുഖം വീർപ്പിച്ചു പിടിച്ചു.
പെട്ടെന്ന് വരാന്ന് പറഞ്ഞു പോയിട്ട് ഇപ്പോഴാണോ വരാൻ തോന്നിയത്? ലക്ഷ്മിയുടെ പരിഭവത്തോടെയുള്ള ചോദ്യം കേട്ട് ദേവന് ചിരി വന്നെങ്കിലും അവനത് അടക്കി പിടിച്ചു. അയ്യേ, ഈ ചെറിയ കാര്യത്തിന് എൻ്റെ ലച്ചുമ്മ പിണങ്ങിയോ? ദേവൻ ചോദിക്കുന്നത് കേട്ട് ലക്ഷ്മി അവനെ നോക്കി അതേന്ന് തലകുലുക്കി കാണിച്ചു. ഞാനും എൻ്റെ കുഞ്ഞുങ്ങളെ എത്ര നേരം ദേവേട്ടനെ നോക്കി ഉമ്മർത്തിരുന്നു എന്നറിയോ? ഞങ്ങൾ ഇത്രയും നേരം കാത്തിരിപ്പിച്ചില്ലേ, അതുകൊണ്ട് ഞങ്ങൾ ദേവേട്ടനോട് മിണ്ടില്ല. ലക്ഷ്മി പരിഭവത്തോടെ പറയുന്നത് കേട്ട് ദേവൻ അവളെ നോക്കി ചിരിച്ചു. അതെയോ, അപ്പോ ലച്ചുമ്മക്കിത് വേണ്ടേ? ദേവൻ ഒരു കവർ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് ചോദിച്ചു. എന്താ ഇത്? ലക്ഷ്മി ആകാംക്ഷയോടെ ചോദിച്ചു. നീ രാവിലെ പറഞ്ഞില്ലായിരുന്നോ എന്തോ ഒന്ന് കഴിക്കാൻ തോന്നുന്നുവെന്ന്? അതായത് ഞാവൽപ്പഴോ? ലക്ഷ്മി ആവേശത്തോടെ പറയുന്നത് കേട്ട് ദേവൻ അവളെ നോക്കി അതേന്ന് തലകുലുക്കി. ആ, ഞാവൽപ്പഴം തന്നെയാ. ഇത് വാങ്ങാനാണോ ദേവേട്ടൻ പോയത്? അതേലോ, ഇപ്പൊ സീസൺ അല്ലാത്തതുകൊണ്ട് ഇത്രേ കിട്ടിയുള്ളൂ. ദേവൻ കവർ തുറന്ന് കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് കാണേണ്ട താമസം ലക്ഷ്മി തന്റെ കയ്യിലുള്ള പ്ലേറ്റ് ബെഡിൽ വച്ചിട്ട് ആ കവറിൽ നിന്നും ഞാവൽപ്പഴം എടുത്തു. ഒരു കൊച്ചുകുട്ടിയെപ്പോലെ നിറഞ്ഞ ചിരിയാലെ രണ്ട് കയ്യിലും ഞാവൽപ്പഴം എടുത്തു പിടിച്ചിരിക്കുന്ന ലക്ഷ്മിയെ കണ്ട് ദേവന് വാത്സല്യം തോന്നി. അവൻ അവളുടെ തുടുത്ത കവിളിൽ അമർത്തി ചുംബിച്ചു. അത് കണ്ട് ചിരിയോടെ ലക്ഷ്മി അവനെ നോക്കിക്കൊണ്ട് അവന്റെ നെഞ്ചിൽ ചാരിയിരുന്നു കൊണ്ട് ഞാവൽപ്പഴം കഴിക്കാൻ തുടങ്ങി. ഇത് നല്ല ലക്ഷണ. ഹരിയുടെ വിരലുകൾക്ക് ചലനം വച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി അധികം വൈകാതെ ഹരിയെ പഴയതുപോലെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. വൈദ്യര് പറയുന്നത് കേട്ട് കൃഷ്ണൻ സന്തോഷത്തോടെ അയാളെ നോക്കി. ഒത്തിരി നന്ദിയുണ്ട് വൈദ്യരെ. എൻ്റെ മകനെ പഴയതുപോലെ ഞങ്ങൾക്ക് തിരിച്ചു തരാമെന്ന് അങ്ങ് പറഞ്ഞല്ലോ. എനിക്ക് ഇപ്പോഴാ സമാധാനമായത്. കൃഷ്ണൻ വൈദ്യരുടെ കയ്യിൽ കൂട്ടിപ്പിടിച്ച ആശ്വാസത്തോടെ പറഞ്ഞു. ഞാനല്ല നിങ്ങളുടെ മകനെ പഴയ പോലെ തിരിച്ചു തരുന്നത്, സാക്ഷാൽ വൈദ്യനാഥനാ. നന്ദി പറയേണ്ടത് അദ്ദേഹത്തോടാ, അല്ലാതെ ഈ നിസാരനായ എന്നോടൊന്നും അല്ല. ഈശ്വരനാ ഞങ്ങളെ അങ്ങയുടെ അരികിലെത്തിച്ചത്. അതുകൊണ്ട് മാത്രം എൻ്റെ കുഞ്ഞിൻ്റെ ആരോഗ്യനില മെച്ചപ്പെട്ടത്. ഇല്ലെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞ് ജീവിതകാലം മുഴുവൻ ചലനശേഷിയില്ലാതെ കിടക്കേണ്ടി വന്നേനെ. കൃഷ്ണൻ വിഷമത്തോടെ പറഞ്ഞു. എല്ലാം മുകളിലുള്ള ആളുടെ തീരുമാനം, അതുപോലെ എല്ലാം നടക്കും. വൈദ്യര് കൃഷ്ണനെ നോക്കി പറഞ്ഞു. അത് കേട്ട് അയാൾ വൈദ്യരെ നന്ദിയോടെ നോക്കി. തുടരും.